പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ദൈവം എന്തുമാത്രമാണ് നമ്മളെ സ്നേഹിക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ടല്ലേ കർത്താവ് ഓരോ ശുശ്രൂഷകളെ ഒരുക്കുന്നത്. നമുക്കെല്ലാ ദിവസവും ഓരോ ദിവസങ്ങളിലും നമുക്കൊരു വിമോചന പ്രാർത്ഥന ഈ ഒരു കാലഘട്ടത്തിൽ അത്യാവശ്യമാണെന്ന് സ്വർഗത്തിനറിയാം. കാരണം നമ്മുടെ വേദനകളും സങ്കടങ്ങളും നമ്മൾ ചെന്നുപെട്ടിരിക്കുന്ന കുരുക്കുകളും നമ്മളറിയുന്നതിനേക്കാൾ നന്നായിട്ട് സ്വർഗത്തിനറിയാം. അതുകൊണ്ടാണ് ഓരോ കാലഘട്ടങ്ങളിൽ ഓരോ സ്ഥലങ്ങളിൽ ഈ ലോകത്തിന് ആവശ്യമായ ശുശ്രൂഷകളെ കർത്താവെടുത്ത് ഉയർത്തുന്നത്. അപ്പോൾ നിങ്ങൾ ജോലിക്ക് പോകുന്നതിന് മുൻപ്, അല്ലെങ്കിൽ നിങ്ങൾ പള്ളിയിൽ പോകുന്നതിന് മുൻപ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി പോകുന്നതിന് മുൻപ് അനുദിനം ഒരു വിമോചന പ്രാർത്ഥന ഇന്ന് ലോകത്തിന് ആവശ്യമാണ്. കർത്താവ് അതിനു വേണ്ടിയാണ് വയനാട്ടിലെ പള്ളിക്കുന്ന് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ ഈ അത്ഭുത ദേവാലയത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഇവിടുത്തെ ശുശ്രൂഷകനായി എന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. പൗരോഹിത്യ ശുശ്രൂഷ ആരംഭിച്ച മുതല് കർത്താവ് എനിക്ക് നൽകിയ ആ വരദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ഞാൻ കാണുന്നത് വിമോചനത്തിന്റെ ശുശ്രൂഷയാണ്. കർത്താവിൻ്റെ മുൻപില് ലോകത്തിന് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഈ ലോകത്തെ ബാധിച്ച തിന്മകളെ ബന്ധിക്കാനുള്ള പ്രാർത്ഥനയാണ്. അത് രോഗശാന്തി ശുശ്രൂഷ പോലെ, കുമ്പസാര ശുശ്രൂഷ പോലെ തന്നെ സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശുശ്രൂഷകളിൽ ഒന്നാണ് പിശാച് ബഹിഷ്കരണ ശുശ്രൂഷ. കർത്താവ് അതിനുവേണ്ടി എന്നെ ഒരുക്കി, എന്നെ ആ കാര്യങ്ങൾ എന്നെ പഠിപ്പിക്കാനായിട്ട് റോമിൽ വിട്ടു. ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിൽ എന്നെ കൊണ്ട് അതിന് ഡോക്ടറേറ്റ് അടിപ്പിച്ചു. കാരണം കർത്താവിനറിയാം, പഠിക്കാൻ വളരെ പ്രയാസങ്ങളുള്ള ഒരാളായിരുന്നു ഞാൻ. എന്നിട്ട് കർത്താവ് ഏറ്റവും ബുദ്ധിമുട്ടേറിയ വിഷയത്തെ ഏറ്റവും ലാളിത്യത്തോടുകൂടി പഠിക്കാനുള്ള കൃപ എനിക്ക് നൽകിയത് ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി കർത്താവിനെ ഒരുക്കുകയായിരുന്നു. ഓരോ ദിവസത്തെ ജീവിതം ആരംഭിക്കുമ്പോൾ തന്നെ ഈ അനുദിന വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുക്കാനായിട്ട് പരിശ്രമിക്കണം. ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം. ഇത് സഭയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷയാണ്. സാത്താനെ ബന്ധിക്കുന്നത്, രോഗങ്ങളെ ശാസിക്കുന്നത്, കൂടോത്രങ്ങളെ ബഹിഷ്കരിക്കുന്നത്, ഇരുളിനെ ശാസിക്കുന്നത്, തടസ്സങ്ങളെ ബന്ധിക്കുന്നത്, പ്രയാസങ്ങളെ വിടുവിക്കുന്നത്, ഇത് യേശുക്രിസ്തു സഭയ്ക്ക് കൊടുത്ത അധികാരമാണ്. അതാണ് പ്രിയപ്പെട്ട മക്കളെ അച്ഛൻ ഈ ദിവസങ്ങളിൽ ഉപയോഗിക്കുന്നത്. ഇന്ന് അനുദിന ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയുടെ പത്താമത്തെ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. കർത്താവിൻ്റെ തിരുഹൃദയത്തിന്റെ ദിവസമാണ്. കർത്താവിൻ്റെ തിരുച്ചോരയുടെ ദിവസമാണ്. ഫൗസ്തീന പുണ്യവതിക്ക് ഈശോ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ട ദിവസമാണ്. വത്തിക്കാന്റെ മുമ്പിലുള്ള പരിശുദ്ധാത്മാവിന്റെ ദേവാലയത്തില് ആ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ ആ രക്തം സൂക്ഷിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ പോകുമ്പോഴൊക്കെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ ദൈവത്തിന്റെ കരുണയുടെ ശക്തി ഫൗസ്തീന പുണ്യവതിക്ക് ലഭിച്ചത് ലോകം മുഴുവൻ പ്രചരിപ്പിച്ചത് ജോൺ പോൾ രണ്ടാമൻ പാപ്പയാ. എന്റെ പ്രിയപ്പെട്ടവരെ, അച്ഛന്റെ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് അച്ഛന് ലഭിച്ച ഏറ്റവും വലിയൊരു സമ്മാനമുണ്ട്. ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഉപയോഗിച്ച് കുർബാന ചൊല്ലിയ ഉറാല ഉപയോഗിച്ച് പിശാച് ബഹിഷ്കരണ പ്രാർത്ഥന നടത്താൻ വത്തിക്കാന്റെ കർദിനാൾ എനിക്ക് അധികാരം നൽകി സമ്മതപത്രം നൽകിയ കത്തെന്റെ കൈവശമുണ്ട് മക്കളെ. ഇത് ദൈവം നൽകിയ കൃപയാ. ഈ അനുദിന പ്രാർത്ഥനയിലൂടെ കർത്താവ് നിങ്ങൾക്ക് വിടുതൽ നൽകട്ടെ. കർത്താവ് നിങ്ങൾക്ക് വിമോചനം നൽകട്ടെ. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. വിസയുടെ തടസ്സങ്ങൾ നേരിടുന്ന മക്കളെ, നിങ്ങൾക്ക് വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുന്നു. സ്ഥലത്തിന്റെ കച്ചവടം നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളെ, നിങ്ങൾക്ക് വേണ്ടി ഈ അൾത്താരയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു വീട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളെ, അതിൻ്റെ തടസ്സങ്ങൾ മാറാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മകൻ പരീക്ഷയിൽ, മകൾ പരീക്ഷയിൽ ഉന്നത വിജയം നേടണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളെ, നിങ്ങളോട് ചേർന്ന് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പലവിധത്തിലുള്ള തഴക്കദോഷങ്ങളിൽപ്പെട്ട് കുടുംബം തകരുന്ന അവസ്ഥയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ജീവിത പങ്കാളികളെ, നിങ്ങളുടെ പങ്കാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പള്ളിക്കുന്ന് മാതാവിൻ്റെ അത്ഭുത അൾത്താരയിലെ ഈ അച്ഛനുണ്ട് മക്കളെ.
ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, സാത്താൻ ബഹിഷ്കരിക്കപ്പെടട്ടെ, എല്ലാ തിന്മയുടെ ആധിപത്യങ്ങൾ വിട്ടുമാറട്ടെ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമം ഉപയോഗിച്ച് പ്രാർത്ഥിക്കാൻ ഓരോ ദിവസങ്ങളില് അച്ഛനെ കർത്താവ് തെരഞ്ഞെടുത്തിരിക്കുക മക്കളെ. അതുകൊണ്ട് നിങ്ങൾ വിശ്വാസത്തോടെ, പ്രാർത്ഥനയോടെ, എളിമയോടെ ഈ ശുശ്രൂഷയെ പങ്കെടുക്കണം. ഈ ശുശ്രൂഷയെ പങ്കെടുക്കാനായിട്ട് എല്ലാവരെയും പ്രേരിപ്പിക്കണം. എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കണം. ഇത് സ്വർഗത്തിന്റെ ശുശ്രൂഷയാ. ഇത് അയച്ചു കൊടുക്കുമ്പോൾ കർത്താവ് നിന്റെ കാര്യത്തിൽ ഇടപെടുമെന്ന് ഈ പരിശുദ്ധമായ പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അത്ഭുത ദേവാലയത്തിൽ വെച്ച് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന വാക്കാണ്. നിന്റെ കുരുക്ക് കർത്താവ് അഴിക്കും, നിന്റെ ബന്ധനം കർത്താവ് അഴിക്കും, നിന്റെ കെട്ടുകൾ കർത്താവ് അഴിക്കും. നീ കർത്താവിനോട് ചേർന്ന് നിന്ന മോനെ, കർത്താവ് നിന്നോട് ചേർന്ന് നിൽക്കും. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിനാലാമത്തെ അധ്യായം പതിനാറാമത്തെ തിരുവചനമാ. നഷ്ടപ്പെട്ടതിനെ ഞാൻ അന്വേഷിക്കും, വേർപെട്ടു പോയതിനെ, വഴിതെറ്റിപ്പോയതിനെ, തകർന്നു പോയതിനെ, ഇല്ലാതായതിനെ, ഇനി രക്ഷയില്ല എന്ന് കരുതിയവരെ, എനിക്കാരുമില്ല എന്ന് കരുതിയവരെ, ആത്മഹത്യ മാത്രമാണ് എൻ്റെ മുൻപിലുള്ളതെന്ന് ചിന്തിക്കുന്നവരെ നോക്കി വചനം പറയുകയാണ്, നഷ്ടപ്പെട്ടതിനെ ഞാൻ അന്വേഷിക്കും, വഴിതെറ്റിപ്പോയതിനെ ഞാൻ തിരികെ കൊണ്ടുവരും. മകനെ, മകളെ, നീ ആകുലപ്പെടേണ്ട. ഒരുപക്ഷെ നീ ഏതെങ്കിലും തരത്തിലുള്ള ജഡികാസക്തികൾക്ക് അടിമപ്പെട്ടു പോയിട്ടുണ്ടാകാം. മദ്യപാനത്തിന് നീ അടിമപ്പെട്ടു പോയിട്ടുണ്ടാകാം. ലഹരിക്ക് നീ അടിമപ്പെട്ടു പോയിട്ടുണ്ടാകാം. എന്നാലും നീ നിരാശപ്പെടേണ്ട. കർത്താവിന്റെ വചനം കേട്ടോ, വഴിതെറ്റിപ്പോയതിനെ ഞാൻ തിരികെ കൊണ്ടുവരും. നീ തെറ്റായ പ്രബോധനങ്ങൾക്ക് അടിമപ്പെട്ടു പോയിട്ടുണ്ടാകാം. നീ കർത്താവിനെ പല സമയങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ടാകാം. നീ നിന്റെ വീടിനെ ഉപേക്ഷിച്ചിട്ടുണ്ടാകാം. നീ വീട്ടിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടാകാം. ഇനി എന്ത് ചെയ്യണം? ഇതൊന്ന് വിളക്കി ചേർക്കാൻ, ഇതൊന്ന് കൂട്ടി യോജിപ്പിക്കാൻ എന്ത് ചെയ്യണമെന്നറിയാതെ നീ വിഷമിക്കുന്നുണ്ടാകാം. കർത്താവിന്റെ വചനം പറയണ കേട്ടോ, മുറിവേറ്റതിനെ ഞാൻ വെച്ച് പിടിപ്പിക്കും, വഴിതെറ്റിപ്പോയതിനെ ഞാൻ തിരികെ കൊണ്ടുവരും, മുറിവേറ്റതിനെ ഞാൻ വെച്ച് പിടി ഞാൻ ഞാൻ വെച്ച് കെട്ടും. ഒരുപക്ഷെ നിന്റെ ഹൃദയം മുറിവേറ്റ് കരയുകയായിരിക്കാം. അപമാനിക്കപ്പെട്ടു പോയ നിമിഷങ്ങൾ, ഒറ്റപ്പെട്ടു പോയ നിമിഷങ്ങൾ, എന്നെ എൻ്റെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞ എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ നിൽക്കാതിരുന്ന നിമിഷം, എൻ്റെ ഭാര്യ എന്നെ തള്ളിപ്പറഞ്ഞ നിമിഷം, എൻ്റെ മക്കൾ എന്നെ ഒറ്റപ്പെടുത്തിയ നിമിഷം, എൻ്റെ മാതാപിതാക്കൾ എന്നെ ഉപേക്ഷിച്ചെങ്കിൽ, എൻ്റെ സഹോദരങ്ങൾ എന്നെ ഉപേക്ഷിച്ചെങ്കിൽ, എൻ്റെ കൂട്ടുകാരെന്നെ മാറ്റി നിർത്തിയെങ്കിൽ, തൊഴിൽ മേഖലയിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ മുറിവുകളെയും വെച്ച് കെട്ടാൻ കഴിയുന്നവനാണ് നമ്മുടെ കർത്താവായ ഈശോ. ഇതാ നോക്കൂ, ബലഹീനനായതിനെ ബലഹീനമായതിനെ ഞാൻ ശക്തിപ്പെടുത്തും. അവൻ്റെ പ്രിയപ്പെട്ടവരെ, എന്തൊരു ആത്മവിശ്വാസത്തിന്റെ വാക്കാണത്, ധൈര്യം തരുന്ന വാക്കാണത്. നമ്മുടെ എല്ലാ ബലഹീനതകളെയും, നമ്മളെല്ലാവരും കുറവുകളുള്ളവരാണ്, നമുക്കെല്ലാവർക്കും കുറ്റങ്ങളുള്ളവരാണ്, നമ്മൾ നുണ പറയുന്നവരാണ്, തഴക്കദോഷങ്ങളിൽ പെട്ടവരാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബലഹീനതകളെ എടുത്തു മാറ്റി നിന്റെ ജീവിതത്തെ ശക്തിപ്പെടുത്താൻ, നിന്റെ കുടുംബത്തെ ശക്തിപ്പെടുത്താൻ, നിന്റെ ദാമ്പത്യത്തെ ശക്തിപ്പെടുത്താൻ, നിന്റെ ശുശ്രൂഷകളെ ശക്തിപ്പെടുത്താൻ ഇതാ കർത്താവ് വരികയാണ്. കൊഴുത്തതിനെയും ശക്തിയുള്ളതിനെയും ഞാൻ സംരക്ഷിക്കും, നീതിപൂർവം ഞാൻ അതിനെ പോറ്റും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം ശക്തനായ ദൈവമാണ്, നീതിയുള്ള ദൈവമാണ്, കരുണയുള്ള ദൈവമാണ്, സ്നേഹമുള്ള ദൈവമാണ്. അതുകൊണ്ട് നിന്റെ ആകുലതകളുടെ മേൽ കർത്താവ് ഇടപെട്ടുകൊള്ളും. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു കാലഘട്ടം എന്താണ്? മനുഷ്യരുടെ മേൽ സാത്താൻ ദൃഷ്ടി വെച്ചിരിക്കുന്ന ഒരു കാലഘട്ടം. ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് സാത്താൻ വട്ടമിട്ട് പറക്കണ ഒരു കാലഘട്ടമാണ്. എന്തിനാണ് അവൻ ഇങ്ങനെ വട്ടമിട്ട് പറക്കണത്? നമ്മുടെ ആരോഗ്യം തകർക്കാനാ, നമ്മുടെ കുടുംബം തകർക്കാനാ, നമ്മുടെ സമ്പത്ത് തകർക്കാനാ, എന്നിട്ട് നമ്മളെ സ്വർഗരാജ്യത്തിൽ നിന്ന് വലിച്ചെറിയാനാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നീ ദൈവത്തിൽ ആശ്രയിച്ചു. എൻ്റെ ഇത്രയും നാളത്തെ പൗരോഹിത്യ ശുശ്രൂഷകളില് ഇത്തരത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന മക്കളെ ആശീർവദിച്ച് അവരെ ഞാൻ കർത്താവിൽ ആശ്രയിക്കാൻ പഠിപ്പിച്ചപ്പോൾ നഷ്ടപ്പെട്ടതെല്ലാം തിരികെ കൊടുത്തവനാണ് ദൈവം. നഷ്ടപ്പെട്ട വീട് തിരികെ കൊടുത്ത ദൈവം, നഷ്ടപ്പെട്ട ജോലി തിരികെ കൊടുത്ത ദൈവം, കിട്ടില്ല എന്ന് വിചാരിച്ച വിസ തിരികെ കൊടുത്ത ദൈവം, ആ കുഞ്ഞുങ്ങളെ കൊടുത്ത ദൈവം, കല്യാണം നടത്തി കൊടുത്ത ദൈവം, എല്ലാ ആകുലതകളിൽ ഇടപെടുന്ന ദൈവത്തെയാണ് പ്രിയപ്പെട്ട മക്കളെ, യേശു ക്രിസ്തുവിനെയാണ്, യേശു ക്രിസ്തുവിന്റെ നാമത്തെയാണ് അച്ഛൻ പ്രഘോഷിക്കുന്നത്. ഏത് കലങ്ങി മറിഞ്ഞ കുടുംബാന്തരീക്ഷമായിക്കൊള്ളട്ടെ, ഏത് കലങ്ങി മറിഞ്ഞ തൊഴിൽ മേഖലകളായിക്കൊള്ളട്ടെ, കർത്താവ് അത് നേരെയാക്കി തരുമെന്ന് നീ വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു ഡെലിവറൻസ് പ്രാർത്ഥന സ്വീകരിക്കുക. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഏറ്റവും ഭക്തിയോടെ ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന പങ്കുചേർന്ന് സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സകല മാലാഖമാരുടെയും സകല രക്തസാക്ഷികളുടെയും സകല വന്ദകന്മാരുടെയും മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ടും കത്തോലിക്ക സഭ എനിക്ക് നൽകിയ എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ ആശ്രയിച്ചുകൊണ്ടും എല്ലാ തിന്മയുടെ ശക്തികളോട്, എല്ലാ തടസ്സങ്ങളോട്, ആദിവ്യാധികളോട്, സാമ്പത്തിക കുരുക്കുകളോട്, തടസ്സങ്ങളോട്, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകളോട്, കല്യാണ തടസ്സങ്ങളോട് ഞാൻ കൽപ്പിക്കുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളുടെ ജീവിതത്തിൽ ആദിവ്യാധികളും പീഡകളും ആപത്തുകളും അപകടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പാപവാസനകളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പദോഷങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ കർത്താവായ യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ ബന്ധിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ അധികാരത്തിൽ ആശ്രയിച്ചുകൊണ്ട് നിങ്ങളെ ഞാൻ ശാസിക്കുന്നു. ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ നിർവീര്യമാക്കുന്നു. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള, യേശു ക്രിസ്തുവിന്റെ ചങ്കിൽ നിന്നൊഴുകിയ ആ ഓരോ തുള്ളി ചോര കൊണ്ട് ഈ വചനം കേൾക്കുന്ന മക്കളെ ഞാൻ കോട്ട കെട്ടി സംരക്ഷിക്കുക. സഭയുടെ അധികാരം ഉപയോഗിച്ചുള്ള കോട്ടയാ. കത്തോലിക്ക സഭയുടെ അധികാരത്തിന്റെ കോട്ടയാണത്. പരിശുദ്ധ കുർബാനയുടെ കോട്ടയാണത്. എൻ്റെ പൗരോഹിത്യത്തിൽ ദൈവം നൽകിയ ആ ദാനമായ പൗരോഹിത്യത്തിന്റെ അധികാരത്തിന്റെ കോട്ടയാണത്. യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഒരുപാട് പേർക്കാണ് കർത്താവ് അനുഭവങ്ങൾ കൊടുക്കുന്നത്. എത്രയോ പേര് വിളിച്ച് സാക്ഷ്യപ്പെടുത്തും, അച്ഛാ ഇത് തുടങ്ങി ഇത് കേട്ട നിമിഷം മുതൽ തന്നെ കർത്താവിൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നുണ്ട്. ഒരു മകള് വിളിച്ചു പറഞ്ഞു, അസാധ്യമെന്ന് കരുതിയ ആ വിസയുടെ തടസ്സം കർത്താവ് മാറ്റി. ഒരു മകൾ ഇന്നലെ വന്ന് എന്നെ കണ്ട്, മാനന്തവാടി നിന്ന് വന്നൊരു മകളാ, ഭയങ്കരമായ പൈശാചിക പീഡകളായിരുന്നു.
അവർ വന്ന് സാക്ഷ്യപ്പെടുത്തി, അച്ഛാ, ഈ ഡെലിവറൻസ് ശുശ്രൂഷ തുടങ്ങിയ ആദ്യ ദിവസം തന്നെ കർത്താവ് ആ പീഡ, ആ ഒരു എൻ്റെ ദേഹത്തു നിന്നൊരു ഇരുള്, ഒരു ഇരുട്ട്, ഒരു അന്ധകാര ശക്തി വിട്ടുപോകുന്ന ഒരു അനുഭവമാണ് എനിക്കുണ്ടായത്. അച്ഛാ, എനിക്കിപ്പോ പൂർണ്ണമായി വിടുതൽ കിട്ടിയിരിക്കുക. എന്നെ സ്നേഹിക്കുന്ന ഒരു വചന പ്രഘോഷകൻ, നമ്മുടെ ഷാലോമിലേക്ക് ശുശ്രൂഷ ചെയ്യുന്ന ഒരു ജോ ജോസ് എന്ന് പറയുന്ന ഒരു മകൻ പറഞ്ഞു, അച്ഛാ, ഈ ഒരു ശുശ്രൂഷ ഈ ഒരു കാലഘട്ടത്തിന് ആവശ്യമാ, ഞങ്ങൾക്കത് ആവശ്യമാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത അൾത്താരയിൽ നടക്കുന്ന ശുശ്രൂഷയാ. ഇത് നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഇതെല്ലാം ഇതൊന്ന് പ്രചരിപ്പിക്കണം. കണ്ടോ, ഈശോ അപ്പോസ്തലന്മാരെ അയച്ചു, നിങ്ങൾ പോയി ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കാൻ. പ്രിയപ്പെട്ടവരെ, ഇത് ലോകത്തിന്റെ എല്ലാ അതിർത്തികളിൽ ഇതെത്തണം. ഇത് ആഫ്രിക്കയിലെത്തണം, ഇത് യൂറോപ്പിലെത്തണം, ഇത് ഏഷ്യയിലെ എല്ലാ രാജ്യങ്ങളിലെത്തണം, ഇത് ലോകത്തിലെ ഓരോ മുക്കിലും മൂലയിലും കോർണറിലും എത്തണം. കാരണം ഇത് യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമമാ, യേശുക്രിസ്തുവിന്റെ പവറാ, യേശുക്രിസ്തുവിന്റെ പവറാ. ഈ പവറിന്റെ ശക്തിയാൽ ഈ ഒരു ദിവസം മുഴുവൻ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, നിങ്ങൾ സംരക്ഷിക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.